ത്യാഗസ്മരണയിൽ വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മയിലിന്റെയും ത്യാഗപൂർണമായ ജീവിതവും സമർപ്പണവുമാണ് ബലിപ്പെരുന്നാൾ വിശ്വാസികൾക്ക് നൽകുന്ന സന്ദേശം. ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തിയാണ് വലിയ പെരുന്നാൾ അഥവാ ബലിപ്പെരുന്നാൾ. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മയിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലി നൽകാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപ്പെരുന്നാൾ.
മാത്രമല്ല, ബലിപെരുന്നാളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആഘോഷത്തിലുപരി അവൻ്റെ കർമ്മങ്ങളെ ഒന്നുകൂടി ഊഷ്മളമാക്കുന്നതിനും മാത്രമല്ല ബലിദാനത്തിലൂടെ ദൈവപ്രീതി സമ്പാദിക്കുന്നതിനുമുള്ള ഏറ്റവും വലിയ ഒരു വിശ്വാസിയുടെ ആത്മനിർവൃതിയുടെ ഒരു സന്ദേശം കൂടിയാണ് ബലിപെരുന്നാൾ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി, ഞങ്ങളുടെ മുൻകാല പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതചര്യകൾ അനുധാവനം ചെയ്തുകൊണ്ട് അവിടെ നിന്ന് കാണിച്ചു തന്ന ചില മാതൃകകൾ തീർച്ചയായും നമ്മളെല്ലാവരും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു അനുധാവനം ചെയ്തുകൊണ്ട് പൂർവികരായ മഹത്തുക്കളിൽ നിന്ന്, അമ്പിയാക്കളിൽ നിന്ന് നമുക്ക് കിട്ടിയ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവപ്രീതിയും ദൈവഭക്തിയും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗവും ഒക്കെയായിട്ടാണ് ഈ പെരുന്നാളിനെ നാം കാണുന്നത്. മാത്രമല്ല, ഇതിലെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് തന്നെ ലോകത്തിൻ്റെ സമാധാനമാണ്, ജനങ്ങളുടെ ഐക്യമാണ്, മനസ്സുകൾ ഒന്നിക്കൽ, ഈ മാനവികമായ ഒരു മൈത്രിയുടെ, സൗഹാർദ്ദത്തിൻ്റെ, ഐക്യത്തിൻ്റെ ഒരു ഉദാത്ത മാതൃക എന്ന നിലയിൽ ജനങ്ങൾക്ക്, രാജ്യത്തിന്, നാടിന്, മനുഷ്യർക്കെല്ലാവർക്കും ഒരു ഒത്തൊരുമ ഉണ്ടാകണം എന്നുള്ള ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണ് ഈ പെരുന്നാൾ സുദിനത്തിലൂടെ ജനങ്ങൾക്ക് ഞങ്ങൾ കൈമാറുന്ന ഏറ്റവും വലിയൊരു സന്ദേശം.
മസ്ജിദുകളുടെ നേതൃത്വത്തിൽ രാവിലെ പെരുന്നാൾ നമസ്കാരം നടന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് പുത്തൻ വസ്ത്രങ്ങളണിഞ്ഞ് പരസ്പരം ആശംസകൾ പറഞ്ഞ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. News bureau, Ponkunnam.